ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ. നമുക്കിന്ന് ദോശയും കട്ടച്ചമ്മന്തി. നമ്മൾ അധികം വെള്ളമില്ലാണ്ട് വെറുതെ നമ്മൾ അടിച്ചെടുക്കണ ചമ്മന്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ, ദോശ ഉണ്ടാക്കുമ്പോൾ നേരിയ ദോശ ഉണ്ടാക്കണം, പിന്നെ കട്ടിയുള്ള ദോശ, അങ്ങനെയാണ് ഇവിടെ. അപ്പം അതുപോലെ തന്നെ രണ്ട് സൈസ് ദോശ ഉണ്ടാക്കണേണ്. അപ്പോൾ ചൂട് കാരണം ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചേക്കണേണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഒട്ടും ഉണങ്ങിയിട്ടില്ല, നമുക്ക് അഴിച്ചിടാൻ പറ്റത്തില്ല, അത്ര ചൂടാണ്. അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ്.
അപ്പോൾ ദേ ഇത് ഒമാൻ മത്തിയ എന്ന് പറയുന്നുണ്ട്, വലിയ മത്തിയ. പിന്നെ നമ്മുടെ പറ്റ മീനും. അപ്പോൾ അതേ ഞാൻ മത്തിയൊക്കെ വെട്ടി കഴുകി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് പൊള്ളിക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് നമ്മളിത് ഒക്കെ കൂടി ഒന്ന് പുരട്ടി വെക്കുന്നുണ്ടേ. അപ്പോൾ ഇത് നമ്മൾ ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത്, ഒന്ന് എന്താ ഷാലോ ഫ്രൈ അല്ല, അതിലും കുറച്ചും കൂടി ഇതാക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമുക്കിത് വാഴയില പൊള്ളിച്ചെടുക്കാൻ. അപ്പം ഞാനിതെല്ലാം ദേ പുരട്ടി വെച്ചിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ബാക്കിയൊക്കെ അതിൻ്റെ മസാലയൊക്കെ എടുക്കണ നേരത്തിനേക്കും ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമുക്ക് ഈ മീനൊക്കെ വലിയ കഷ്ണമാണ്, മറ്റേടെ പീസൊക്കെ. അപ്പോൾ നമുക്കൊന്ന് ചെറിയ കഷ്ണമാക്കാം, അല്ലെങ്കിൽ കണ്ടമാനങ്ങ് വലിയ കഷ്ണമായിപ്പോവും. അപ്പോൾ നമുക്കൊന്ന് മുറിച്ചൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വെക്കുന്നത് തേങ്ങ അരച്ചാണ് വെക്കണേ. തേങ്ങ അരച്ചെന്ന് പറഞ്ഞാൽ അധികം തേങ്ങ ഇടൂല, കുറച്ച് തേങ്ങ അരച്ച് നമ്മുടെ ഹോട്ടലിലൊക്കെ വെക്കണ ആ ഒരു രീതിക്ക് അത് വെക്കുന്നത്. അപ്പം അധികം വലുതായാൽ നമുക്ക് മസാലയൊന്നും ഉള്ളിൽ കയറേയില്ല. അപ്പോൾ കുറച്ച് ചെറുതാക്കി വേണം നമ്മൾ മുറിക്കാൻ.
ഇനി നമുക്ക് മുറിച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി കറിയൊക്കെ വെക്കാം. അപ്പം നമ്മൾ ഈ മീൻ തേങ്ങ അരച്ച് വെക്കാൻ പോണേ, കുറച്ച് വറക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അത് നമ്മളെങ്ങനെ തേങ്ങ അരച്ച് വെക്കണേന്ന് വെച്ചാൽ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിടണം, പിന്നെ 2 വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങ. അധികം നമ്മൾ ഇതാക്കുന്നില്ല, കുറച്ച് തേങ്ങ അരക്കുന്നുള്ളൂ. അത് 2.5 സ്പൂൺ, ഇത് പിരിയമുളക് പൊടിയുണ്ട്, 2 മുളക് പൊടി ചേർത്താണ്. 1 സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം ഇടുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. അപ്പം ഞാൻ ദേ അരപ്പൊക്കെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ കഷ്ണം കുടംപുളി. നമ്മൾ ഹോട്ടലിലെ മീൻകറിക്ക് എപ്പോഴും ഈ ഒരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ 2 പച്ചമുളക് ഇടണം. പിന്നെ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനന്ന് അത്യാവശ്യമായിട്ട് എൻ്റെ വീട് വരെ പോയി, എറണാകുളം വരെ പോയി. അപ്പം പിന്നെ വന്നത് ഞാൻ 4 മണിയൊക്കെ ആയി. അപ്പം പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ ആകെ ടയേർഡായിരുന്നു. അപ്പം അതാണ് ഇന്നലെ വീഡിയോ ഇടാണ്ടിരുന്നത്. പിന്നെ 2 സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പെഡിക്യൂർ ചെയ്യണ വീഡിയോ ഇടാവോ എന്നും പറഞ്ഞ് 2 പ്രാവശ്യം. അപ്പം ഞാനാണെങ്കിൽ അടുത്ത് ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ, പക്ഷെ വീണ്ടും ഇടാവോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ അവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരം നാളെ തന്നെ ഞാൻ പെഡിക്യൂർ ഒന്നും കൂടി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതേ നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് ഇനി നമുക്ക് ഒരു കഷ്ണം പുളി ഇടണം. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പം അധികം പുളിയാവണ്ട. അപ്പോൾ നമുക്ക് ഇതേ ഞാൻ ഒരു കഷ്ണം ഇതേ കൊച്ചു കഷ്ണമാണ് പുളി ഇട്ടേക്കണേ. അപ്പം അതും കൂടിയൊക്കെ ഇട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. അപ്പം അതേ കുറച്ച് നമ്മൾ മീൻ വറക്കാനും കൂടി പുരട്ടി വെക്കുന്നുണ്ട്. അതെ, വറക്കാനും കൂടി കുറച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് തോരൻ വെക്കാൻ ചീരയാണ് ഇട്ടേക്കണേ. അപ്പം ചീരയൊക്കെ ഞാൻ നല്ലതായിട്ട് കഴുകി ഒക്കെ വെച്ചേക്കണേണ്. പിന്നെയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞൊക്കെ എടുത്താൽ മതി. കഴിഞ്ഞ ദിവസം പച്ചച്ചീര കിട്ടിയിട്ട് നല്ല ഇതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നില്ലേ നിങ്ങളോട്, പച്ചച്ചീര കിട്ടിയിട്ട് നല്ലതായിരുന്നു. വെച്ചിട്ട് ശരിയാവുന്നില്ല. ആ ഓക്കെ. അപ്പം ചീര എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? എനിക്ക് പച്ചച്ചീര ഉണ്ടോ കൂടുതൽ ഇഷ്ടം. ഇത് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും പച്ചച്ചീരയോട് കൂടുതൽ താല്പര്യം. പിന്നെ നമുക്ക് നമ്മുടെ ചീര തോരൻ വെക്കാം. അപ്പം നമുക്ക് ഈ മത്തിയൊക്കെ ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്കിത് പൊള്ളിക്കണതിന് മുമ്പ് ആദ്യം നമ്മൾ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
ആദ്യം നമുക്ക് മൂന്നെണ്ണം നാലെണ്ണം വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സെറ്റ് വറക്കാം. അപ്പം ഞാൻ സവാളയൊക്കെ വഴറ്റാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ചെറുതാക്കി വേണം സവാള മുറിക്കാനായിട്ട്. പിന്നെ നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് വേപ്പലയും കൂടി ഇട്ട് കൊടുക്കണേ. പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറണ വരക്കും നന്നായിട്ട് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് വേപ്പലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് വഴറ്റാനിട്ടിട്ട് ഞാൻ ഇലയൊക്കെ ഒന്ന് വെട്ടിയിട്ട് വരട്ടെ. അഴലയിലല്ലേ പൊള്ളിക്കേണ്ട നമുക്ക്. അപ്പം ഞാൻ ഇലയൊക്കെ ഒന്ന് എടുത്തിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഇതൊക്കെ റെഡിയാവും. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് തക്കാളി, ഒരു 2 ചെറിയ തക്കാളി. അപ്പം അത് നന്നായിട്ട് അതും വഴറ്റി വരണം. അപ്പം നമുക്ക് ഈ മസാലയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല എല്ലാം വഴറ്റിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, എല്ലാം കാ ടീസ്പൂണായിട്ട് കൊടുക്കണം. മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ അതേ കുറച്ച് ഗരം മസാല, പിന്നെ ഇത്തിരി നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി. പെരുംജീരകം ഇനി എനിക്ക് പൊടിച്ചെടുക്കണം, തീരാറായി, തീർന്നു. അതെ, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി പച്ച മണം മാറണ വരക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം കണ്ട നല്ല അസലായിട്ട് എല്ലാം വഴറ്റി വന്നു. ഇനി നമുക്കിതിലോട്ട് പകുതി ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞങ്ങ് ഒഴിക്കണം. അതിൻ്റെ കുരുവൊക്കെ മാറ്റണേ. ഇനി നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ നീര് കുറവാണ്, അതുകൊണ്ട് ഞാൻ ദേ ഒരു നാരങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മത്തി അധികമുണ്ട്, അപ്പോൾ നല്ലതായിട്ട് പുളി വേണം. ഈ മസാലക്ക് നല്ല പുളി വേണം. ഇപ്പം നമ്മുടെ മീൻകറിയുടെ ലോട്ട് നമ്മൾ താളിച്ചും കൂടി ഒഴിച്ച് അപ്പം നമ്മുടെ മീൻകറി റെഡി. അപ്പം നമുക്ക് വാഴയിലേക്ക് ഒന്ന് പൊള്ളിച്ചെടുക്കായേ. നമുക്ക് വാഴയിലേക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പം ഇങ്ങനത്തെ രണ്ടെണ്ണം കൂടെ ഉണ്ട്. അപ്പം ഞാൻ അതും കൂടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കട്ടെ.
നമുക്ക് നമ്മുടെ മീനൊക്കെ പൊള്ളിച്ചെടുക്കാൻ വേണ്ടി ഞാനിതിപ്പോൾ ഇതേ വാഴയിലൊക്കെ നല്ലതായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ലേശം കൂടി ഉപ്പ് വേണം. എന്നിട്ട് ഇതേ മസാലയൊക്കെ ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് മത്തിയെടുത്ത് ഇതിലോട്ടിടാം. രണ്ട് മത്തി എടുത്തിട്ടുണ്ട് ഞാനേ. ഇങ്ങനെ വെക്കാം. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് ഈ മസാല അങ്ങ് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. നല്ലതായിട്ടങ്ങ് പുരട്ടിയിട്ട് നമുക്കിത് ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം ഞാൻ കെട്ടാനുള്ള ഇത് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പം കെട്ടാനായിട്ട് വാഴനാരാണ് എടുക്കേണ്ടത്. പക്ഷേ വാഴനാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ശരിയാവില്ല. ഇപ്പം അതിനൊക്കെ പോകാൻ എനിക്ക് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് പൊതിഞ്ഞിട്ട് സാധാ ഒരു നൂല്, അതുകൊണ്ട് നമുക്ക് വെറുതെ ഇങ്ങനെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അപ്പം നമ്മൾ കഴിക്കാറാവുമ്പോൾ നമുക്കിത് അഴിച്ചു കളഞ്ഞാൽ മതി. അപ്പം ശരിക്കും 2-3 ഇത് കെട്ടണം. എന്താണെന്ന് വെച്ചാൽ ഇത് ചൂടാവുമ്പോഴേക്കും ഇത് തുറന്നു പോരും ഉണ്ടോ. അങ്ങനെ നമുക്ക് അപ്പോൾ ഒരെണ്ണം നമ്മുടെ റെഡിയായി. ഇനി അടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. രണ്ട് മത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പറയണ പോലെ മസാല അങ്ങ് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ മടക്കണം, ഇതിവിടെയും മടക്കണം, ഈ രണ്ട് വശവും. എന്നിട്ട് ഈ വശം മടക്കി കൊടുക്കുക, എന്നിട്ട് ഈ വശം, എന്നിട്ട് ഇങ്ങനെ മടക്കിയിട്ട് വാഴനാരുണ്ടെങ്കിൽ അതാട്ടാ നല്ലത്. പക്ഷേ വാഴനാരെടുത്തിട്ടേ ഞാൻ എടുത്തിട്ടും എനിക്ക് പറ്റുന്നില്ല, വരുന്നില്ല ഇങ്ങോട്ട് വാഴനാര്. അപ്പം ഞാൻ അതുപോലെ ഒരെണ്ണം കൂടിയുണ്ട്. അപ്പം അതും കൂടി ഞാനൊന്ന് ചുറ്റിയെടുക്കട്ടെ കേട്ടോ. നമ്മൾ രണ്ടെണ്ണം ചുറ്റിയെടുത്ത് ഒരെണ്ണം കൂടിയേ ഉള്ളൂ. അപ്പം ഞാൻ ദേ പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എന്താ ചെയ്യണ്ടേ, വാഴയിലയിൽ നമ്മളൊക്കെ പൊതിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് പൊള്ളിച്ചെടുക്കണം. അതിനൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഇതാക്കി കൊടുക്കണം. എന്നിട്ട് നേരത്തെ നമ്മൾ ഒക്കെ കെട്ടി വെച്ചായിരുന്നില്ലേ, അതിട്ട് കൊടുക്കണം. ഇത് നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ വാഴയിലയിൽ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ശകലം ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കണം. ഒരു കട്ടിയുള്ള പാനിൽ വേണം കേട്ടോ വെക്കാനായിട്ട്. എന്നിട്ട് രണ്ട് വശവും ഇങ്ങനെ മറിച്ചിട്ട് നമ്മളൊന്ന് ഇതാക്കി എടുക്കണം. അപ്പം ഞാൻ ദേ മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ആ വശത്തുനിന്ന് ഈ വശത്തോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട്, അപ്പോൾ കണ്ടോ വാഴയിലയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പം ഇതുപോലെ തന്നെ അപ്പുറത്തെ വശവും നമുക്ക് റെഡിയായി കിട്ടണം. അപ്പോഴാണ് ആ ഉള്ളിലുള്ളതൊക്കെ ആ മസാലയൊക്കെ ഒന്നും കൂടി ഒക്കെ ഓൾറെഡി വെന്തിരിക്കണേണ്. പക്ഷേ ഈ മീനിലോട്ടൊക്കെ കയറി പിടിച്ച് നല്ല റെഡിയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലത്തെ ഇത് വരണം. അപ്പം ഇനി നമുക്ക് ഒരെണ്ണം കൂടി ചെയ്തെടുക്കാണ്ട്. നമ്മുടെ മത്തിയെല്ലാം പൊള്ളിച്ച് കഴിഞ്ഞു. അപ്പം ഈ മത്തി എന്ന് പറഞ്ഞാൽ ഒമാൻ മത്തിയാണ് കേട്ടോ.
എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കെല്ലാം ചൂടോടി തന്നെ ഇത് കഴിക്കണം. അപ്പോൾ ഞങ്ങൾ പൊള്ളിച്ച മീനൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോവാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോന്റെ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ തന്നെ നമുക്ക് പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.